നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ ഉള്ളി കൊണ്ട് തയ്യാറാക്കിയ ഒരു സാമ്പാർ. നമുക്ക് പച്ചക്കറിയൊന്നും ഇല്ലാത്ത ഇല്ലാതിരിക്കുന്ന സമയത്തെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സാമ്പാറാണ് ചെറിയ ulli sambar. ഇതിലേക്ക് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം സാമ്പാർ പരിപ്പ് ഞാൻ കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വച്ചിരുന്ന ശേഷമാണ് ഞാനിതൊന്ന് വേവിക്കുന്നത്. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ ഇത് വേകുന്നതിന് മുമ്പായി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ ടൊമാറ്റോ, ഒരു കഷ്ണം കായം, ദാ ഇതുപോലൊരു ചെറിയ കഷ്ണം കായം, കായമില്ലെങ്കിൽ കായപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഒരു ചെറിയ ടൊമാറ്റോ, പിന്നെ ഒരു പത്തോളം ചെറിയ ഉള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, ഇത്രയും കൂടെ ചേർത്ത് പിന്നെ ഒരല്പം പച്ച മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഒരു അഞ്ച് വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ നാരങ്ങ വലിപ്പം പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കിലോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു വലിപ്പത്തിലുള്ള ടൊമാറ്റോ കഷ്ണങ്ങളാക്കിയത്. ഇത്രയാണ് ഇതിലേക്ക് ഞാൻ വഴറ്റി ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വഴറ്റി മുളക് പൊടിയൊക്കെ ചേർത്തൊന്ന് പകുതിയോളം വേവിച്ചതിന് ശേഷം വേണം നമുക്ക് പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതിലേക്ക് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പോഴേക്കും ആ ചെറിയ ഉള്ളിയും പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങ് ചുമക്കയൊന്നും വേണ്ട, എന്നാലൊരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് കിട്ടണം. ഇതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ സാമ്പാറിന് കൂടെ ചേർന്ന രീതിയിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. നല്ലവണ്ണം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നല്ല വലിപ്പത്തിലുള്ള ഒരു ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് കഴിഞ്ഞു. നല്ലവണ്ണം ഒന്ന് ഉടച്ച് വെക്കുക. ഇതിലേക്ക് ചേർക്കാനുള്ള പൊടി വകകൾ കൂടെ നോക്കാം നമുക്ക്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുന്നില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. അപ്പോൾ നല്ലവണ്ണം ആ പച്ചമണമൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ നമ്മുടെ ഉള്ളി പച്ച ഉള്ളിയിൽ ചേർത്ത സാമ്പാറിൻ്റെ പൊടിയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. മുളക് പൊടി മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറി പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു അരക്കപ്പോളം വെള്ളത്തിലാണ് ആ പുളി പിഴിഞ്ഞ് വെച്ചിരുന്നത്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി എനിക്ക് അല്പം കൂടുതൽ വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങ വലിപ്പം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും പുളി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചെടുത്തോളുക. കൂടുതൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക മണവും രുചിയുമായിരിക്കും. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവ പൊടിച്ചതൊക്കെ ചേർത്താലും സാമ്പാർ ആയിക്കോളും. പക്ഷേ ഇത് കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു മണവും രുചിയാണ്. ഉള്ളവർ ഇത് ചേർത്ത് കൊടുത്തോളുക. ഇനിയിപ്പോൾ അതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരിപ്പിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ഉള്ളി തിളപ്പിച്ചെടുത്തില്ലേ, വഴറ്റി തിളപ്പിച്ച അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഉള്ളി അങ്ങ് മുഴുവനായിട്ട് ഞാൻ അങ്ങ് വേവിക്കുന്നവരെ വെക്കുന്നില്ല. ഒരു പകുതിയോളം ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും ഞാനത് ഈ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത് ഈ സമയം നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവി കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇരുന്ന് കുറുകും, ഇത് പരിപ്പ് മാത്രമല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ ഇരുന്ന് കുറുകും. അതുകൊണ്ട് വെള്ളം വേണമെന്നുള്ളവർ അല്പം കൂടെ വെള്ളം, ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ്. അതനുസരിച്ച് ഉപ്പും പുളിയൊക്കെ നോക്കി പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളുക. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഒരു വിസിൽ കേൾക്കുന്നവരെ വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും ആ പരിപ്പിൽ ആ മുളകും പുളിയും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഒന്ന് നല്ലവണ്ണം തിളച്ച് കിട്ടിയ ഉള്ളി നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ ഒരു മിനിറ്റോളം ഇവിടെ ആയിക്കഴിഞ്ഞു. ഈ സമയം നമുക്കിതിലേക്കുള്ള കടുക് വറുത്ത് ചേർക്കാനുള്ളത് നോക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. പിന്നെ ഞാൻ ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചുമക്ക ഒന്ന് മൂപ്പിച്ചെടുക്കണം. കൂട്ടത്തിൽ ഒരു ടീസ്പൂണോളം കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചുമന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി നല്ലവണ്ണം നല്ല ചുമക്ക ഒന്ന് മൂന്ന് മൂപ്പിച്ച് കിട്ടണം, എങ്കിൽ മാത്രമേ നല്ലൊരു മണവും രുചിയും കിട്ടത്തുള്ളൂ. നമുക്കിത് ഒരു വിസിൽ കേട്ട് കഴിഞ്ഞു. ഞാനിന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇത് കണ്ടോ, പാകത്തിനെല്ലാം നല്ല വെന്ത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്വാദിഷ്ടമായ നമ്മുടെ ചെറിയ ഉള്ളി സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ടൊരല്പം കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ആദ്യം കായത്തിൻ്റെ കഷ്ണമാണല്ലോ ഇട്ടത്, അതുകൊണ്ട് അവസാനം ഞാനൊരല്പം കായപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല മണമായിരിക്കും സാമ്പാറിന്. കടുവറുത്തതും ചേർത്ത് നല്ലവണ്ണം ഇളക്കി ചേർത്ത ശേഷം ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്.
സ്വാദിഷ്ടമായ നമ്മുടെ ulli sambar ഇവിടെ റെഡിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാമ്പാറുകളിൽ ഏറ്റവും സ്വാദിഷ്ടമായ sambar ഉള്ളി കൊണ്ടുണ്ടാക്കുന്ന ഈ സാമ്പാറാണ്. പച്ചക്കറികളൊക്കെ കൊണ്ടുണ്ടാക്കുന്നതിനേക്കാളൊക്കെ ടേസ്റ്റാണ് ഇതിന്. ആ ഉള്ളിയുടെ ഒരു ഉള്ളി മാത്രം കഴിക്കാനും വളരെ ടേസ്റ്റാണ് ഇതിലെ ഇതിലെ ആ ഉള്ളി മാത്രം കഴിക്കാനും. ഞാനിന്ന് ഈ sambar ഇഡലിക്കൊപ്പമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഡലിക്കൊപ്പം മാത്രമല്ല, ഇഡലി, ദോശ, ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ല സാമ്പാറാണിത്. പുളി കൂടുതൽ വേണ്ടാന്നുള്ളവർ അല്പം കുറച്ചോളുക. എനിക്ക് പുളി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അല്പം പുളി കൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇഡലിക്കും ദോശ ദോശയ്ക്കുമൊക്കെ sambar വയ്ക്കുമ്പം ചിലരൊക്കെ അല്പം പുളി കുറച്ചാണ് എടുക്കാറ് പതിവ്. എനിക്കിവിടെ പുളി കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പുളി അല്പം കൂടുതൽ എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ വളരെ വളരെ രുചികരമായ നമ്മുടെ ulli sambar നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി കാണാം.